അതെടാ ആ അവതാരം അവതാരപ്രഭുക്കളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച് ഈ മൂർത്തിക്ക് ഇപ്പോ പേര് നരസിംഹ എന്നാണ് ആ കാണ ഒരു സെലിബ്രിറ്റി ഉങ്ങളെ ലവ് பண்ணി എന്താ മാറ്റിടാരമേ വിത്ത് സെലിബ്രിറ്റി ഐ ഹാവ് ലവ്ഡ് ആ എന്നിട്ട് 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 ഹൗ കൻ ഐ നെയിം ഡോണ്ട് നെയിം ബട്ട് ദ ഷീറ്റഡ് മീ എസ് നോട്ട് ഷീറ്റഡ് മീ വാട്ട് എത്ര സമയوي സംഘടന തുടങ്ങിയത് കുറച്ചേര ആയി ഓ ഞാൻ കുറച്ച് ளேറ്റ് ആയി പോയി ജസ്റ്റ് വൺ ഓർ ഹൗ many ഹീറോസ് വൺ ஏஹ் இவ்ளோ பெரிய നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഓ എനിക്ക് ആനയും വേണ്ട ഒന്നും വേണ്ട ഭയപ്പ് നേരെ